എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞങ്ങിപ്പോൾ വന്നിരിക്കുന്നത്, വീഡിയോയുമായി വന്നിരിക്കുന്നത് വളരെ വിഷമമുള്ളതിന്റെ പേരിലാണ്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഒരു സംഭവം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദുരന്തമുഖത്ത് ഭക്ഷണം കിട്ടുന്നില്ല, യാതൊന്നും തന്നെ കിട്ടുന്നില്ല, മറ്റൊന്നും സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങളുടെ അമ്മമാരൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾക്ക് അവിടെ ഭക്ഷണം കിട്ടുന്നില്ലേ, വെള്ളം കിട്ടുന്നില്ലേ, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴാണ് ഞങ്ങൾ സത്യത്തിൽ ഇത് അറിയുന്നത്. അങ്ങനെയാണ് ഇത് കാണാനിടയായത്. നമ്മൾ ചാനലുകളെ മറ്റു സംഭവങ്ങളൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് സ്വന്തം മാതാവിനെ, സ്വന്തം പിതാവിനെ, സ്വന്തം സന്താനങ്ങളെ, സ്വന്തം സമൂഹത്തെ എല്ലാവരും തിരയുന്നത് പോലെ തന്നെയാണ് അവരെല്ലാവരും അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് ആയിരുന്നു എല്ലാവരും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നായിരുന്നാലും തമിഴ്നാട്ടിൽ തന്നെ ഫയർഫോഴ്സിന്റെ ഒക്കെ തന്നെ ഒട്ടനവധി പേര് വന്നിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ, നമ്മുടെ പാലക്കാട് നിന്നൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ഒരു രാഷ്ട്രീയക്കാരുടെയും പിന്നണിയിൽ നിൽക്കുന്ന ആളുകളല്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, അതൊന്നും തന്നെ ഇല്ല. നമ്മുടെ സഹോദരങ്ങളെ തിരയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂട്ടായ്മ ഒരു 25 ആളടങ്ങുന്ന ഹാർമണി റെസ്ക്യൂ യൂണിറ്റ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ദുരന്തം നടന്നതിന്റെ പിറ്റേ ദിവസം മുതൽ ഞങ്ങളെല്ലാവരും അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ദുരന്തമുഖത്തുണ്ട്. നമ്മൾ നിലമ്പൂർ ഭാഗത്ത്, നമ്മൾ എവിടെയാണ്, പോത്തുകല്ല് ഭാഗത്ത്, അതുപോലെ ചാലിയാറിന്റെ ഓരങ്ങളിലൊക്കെ അങ്ങ് സജീവമായിട്ട് തന്നെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മൾ ഇന്നലെയും കൂടി, ഇന്നലെ എത്രാം തീയതി?
നാലാം തീയതി.
നാലാം തീയതി അല്ലേ? ഈ നാലാം തീയതി ഞായറാഴ്ച. ഇപ്പൊ ഇന്നലെ എത്രാം തീയതിയാന്ന് ചോദിച്ചത് വേറൊന്നായിട്ടല്ല കേട്ടോ. നമുക്ക് ആ ദിവസങ്ങൾ വരെ നമ്മുടെ ഓർമ്മകൾ ഇല്ലാത്തതിന്റെ പേരിലാണ് ഇന്നലെ എത്രാം തീയതിയാന്ന് ചോദിച്ചത്. ഇന്നലെ നാലാം തീയതി ആയിരുന്നു. നാലാം തീയതി ഞായറാഴ്ച ഏകദേശം ഒരു 8 മണി വരെ ഞങ്ങൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പൊ അത് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഇപ്പൊ ആ വീഡിയോ ഇട്ടിരിക്കുന്നത് എപ്പോഴാണെന്ന് അറിയില്ല. ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ മാത്രമുള്ള വിഷമമാണ് ഇതിന് പറയാണ്ടായ കാരണം. അവിടെ ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശരിയായില്ല. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വളരെ സമൃദ്ധമായിട്ട് തന്നെ നമുക്ക് അവിടെ കണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഉപ്മാവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചായകൾ ഒട്ടനവധി ഇങ്ങനെ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടുകൊണ്ട് കുറേ സംഘടനകൾ, ഓരോ ആളുകൾ അവിടുത്തുകാരൊക്കെ തന്നെ ഉണ്ട്. അവരെല്ലാവരും നമുക്കിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത് ചോദിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അവിടെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കഴിയുമ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെ ആയ ഒരു സംഭവം നടന്നിട്ടുള്ള ആയ അവരെ എന്താ ഒറ്റവരും ഉടയവരും എല്ലാവരും പോയിട്ടുള്ള ആ ഒരു ജനത തന്നെ മറ്റുള്ള പുറത്തുനിന്നും വന്ന ആളുകളെ റെസ്പെക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു അവരായ ഒരു അതായത് നാടിനായ ഒരു പച്ചപ്പിനെ എന്താ പ്രകൃതിയെ നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ നമ്മൾ അവിടെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടായ്മ വന്നുകൊണ്ട് നമ്മൾ കയ്യിൽ നിന്ന് നമ്മൾ ഗ്ലാസ് വെക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവരത് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അത്രയും വേദനയിൽ നിന്നുകൊണ്ട് പോലും അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ കഠിനമായും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താണ് ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്നലെ ഞായറാഴ്ച ഞങ്ങൾ ഇതുപോലെ തന്നെ ഈ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നലെ നമ്മൾ മെഷീനറി സാധനങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവിടെ തെരച്ചിൽ നടത്തുന്നത്. നമ്മൾ ഒരു വ്യക്തികളോ ഒരാളുകളോ ഒരു കൂട്ടം സംഘടനകളോ ഒന്നും വന്നിട്ട് അവിടെ ഒന്നും തന്നെ ചെയ്യാനില്ല. കംപ്ലീറ്റ് അവിടെ ചെയ്യുന്നത് മെഷീനറികളാണ്. മെഷീനറികൾ, ഇറ്റാച്ചികളോ വലിയ പടുകൂറ്റൻ ഇറ്റാച്ചികളൊക്കെ വന്നുകൊണ്ടാണ് അവിടുത്തെ കല്ലുകൾ, വലിയ വലിയ കല്ലുകളൊക്കെ മാറ്റിക്കൊണ്ട് തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ ആ തെരച്ചിൽ നടത്തുന്നത് ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിൽ തന്നെയാണ് ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുക്കാണ്ടായ ഒരു ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ആ വീഡിയോയിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള വീഡിയോയിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ഭക്ഷണം വിളമ്പുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എല്ലാം പെട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും ഈ ഒരു കിംവദന്തി, അതായത് ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഭക്ഷണം കിട്ടില്ല എന്നാണ് പറയുന്നത്.
ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടാനുണ്ട്
ലാവിഷാണ് ഭക്ഷണം, ലാവിഷാണ്. ഒരുപാട് ഭക്ഷണമാണ് അവിടെ കിട്ടുന്നത്. എന്നിട്ട് ആ ഭക്ഷണം കിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. കാരണം വളരെ ആത്മാർത്ഥമായിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണം കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ അനുഭവസ്ഥരാണ് എല്ലാവരും. അതേട്ടെ, എല്ലാവരും എല്ലാ ഭാഗത്തും തന്നെ അണ്ണാറക്കണ്ണൻ തന്നാൽ കഴിയുന്നത് പോലെ നമ്മളവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കിട്ടില്ല എന്ന് ശരിയായില്ല. കാരണം അതിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്കുണ്ടായ അനുഭവം, ഇന്നലെ ഞങ്ങൾ കണ്ടിട്ടുള്ള അനുഭവം, ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റി, അല്ലാതെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ആരും വീഡിയോ എടുക്കുകയില്ല, എന്നാലും ഫോട്ടോ എടുക്കുകയില്ല. കാരണം എല്ലാവരും രക്ഷാപ്രവർത്തനത്തിലും അതുപോലെ തന്നെ ദുരന്ത മുഖങ്ങളിൽ അവരെ കാണുമ്പോൾ സഹായിക്കുന്നതിലും വല്ല പരക്കം പാച്ചിലാണ്. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്നലെ ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങൾക്ക് വളരെ ഫ്രീ ആയിരുന്നു ഇന്നലെ മെഷീനറികളൊക്കെ ഉപയോഗിക്കുന്നതിന്റെ പേരിൽ. ഇപ്പം ഇന്നിപ്പോൾ അവിടെ നടന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, ആരും പോയിട്ടൊന്നും അവിടെ കാര്യമില്ല. അവിടെ മെഷീനറികൾക്ക് മാത്രം അവിടെ എന്ത് ചെയ്യാൻ പറ്റും. ചൂരൽമലയിൽ അതേ മേപ്പാടിയിലും അവരങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ തന്നെ ഈ അവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ചെയ്ത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇന്നലെ ചെയ്യേണ്ട വന്നില്ല. എല്ലാ മെഷീനറിയാണ് ചെയ്യുന്നത്. അവിടെ വല്ല ബക്കറ്റിലൊക്കെ കോരി വരുമ്പോൾ വല്ല ഉണ്ടോ എന്ന് നോക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. അവിടുത്തെ അനുഭവങ്ങൾ നിങ്ങൾ നേരിട്ട് കാണുക. അവിടെ നമുക്ക് ഭക്ഷണം കിട്ടുന്നത്, അത് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. നമുക്ക് ലാസ്റ്റ് പോകുന്നപ്പോൾ നമ്മുടെ പിള്ളേർക്ക്, നമ്മൾ പോകുന്ന പറഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് പോകുന്നതല്ല, നമ്മൾ ലാസ്റ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് അവിടെ മിഠായി, അതായത് കപ്പലണ്ടി മിഠായി അല്ലേ, കപ്പലണ്ടി മിഠായിയുടെ പാക്കറ്റ് തന്നിട്ടാണ് അവർ നമ്മളെ അത്രയും എന്താണ് വിടുന്നത്. എന്നിട്ടും ഇത് എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. നമ്മൾ ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടാണോ അതോ വല്ല വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇത് ഞങ്ങളോട് നിങ്ങൾക്കൊന്നും തോന്നരുത്. അവിടുത്തെ അനുഭവമാണ് ഞങ്ങളെല്ലാവരും ഈ പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണോട്ടെ. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റേ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. സമൂഹ മാധ്യമത്തിൽ ഇത്തരം ഈ ഇതേപോലെ വൈകുന്നേരം വരെ വെള്ളം പോയിട്ട് കലമുടക്കുന്ന രീതിയിൽ ഇപ്പോൾ മറ്റൊരു മുതൽ മുടക്കിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഇതിന്റെ ഒന്നും പിന്നണിയിൽ നിൽക്കുന്ന ആളുകളല്ല. അപ്പോൾ അവിടുത്തെ അനുഭവങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അത് കാണാം. നിങ്ങളുടെ അപ്പോഴത്തെ മനോവികാരമായി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. ഓക്കെ ട്ടാ, അല്ലേ? ഇന്നും ഞങ്ങൾ പതിവ് പോലെ തന്നെ ഈ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ അവരെ സബ്മിറ്റ് ചെയ്തുകൊണ്ട്, കളക്ടർ അറ്റസ്റ്റ് ചെയ്ത പേപ്പറും സാധനമൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് കടക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്നതിന് മുമ്പ് തന്നെ പതിവ് പോലെ തന്നെ ഞങ്ങൾക്ക് ഉപ്പുമാവും വെള്ളവും സംഭവങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അവർ തരുന്നത് കേട്ടോ. കണ്ടില്ല, അവിടെ നടക്കുന്നത് കണ്ടില്ലേ? ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇത് തരാൻ വേണ്ടിയിട്ട് അവിടെ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കാർഡുകളൊക്കെ കാണിച്ചുകൊണ്ടും മറ്റേ കളക്ടർ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള പേപ്പർ കാണിച്ചുകൊണ്ടും പതിവ് തന്നെ അതിന്റെ നിയമവശങ്ങളൊന്നും തെറ്റായതല്ല. ഞങ്ങൾ അതിന്റെ അകത്തേക്ക് കടക്കാൻ വേണ്ടി പോകുന്നത്, രക്ഷാപ്രവർത്തനം കടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടുള്ള പ്രത്യേകിച്ച് മാനുവലായിട്ടുള്ള വിഷയങ്ങളൊന്നും ആവശ്യമില്ല. മെഷീനറികളാണ് ഇന്ന് ഇവിടെ ഈ തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ കടക്കുകയാണ്. സദ്യ എല്ലാവർക്കും വെള്ളം ഇത് ചെയ്യണ്ട, സെർവ് ചെയ്യണ്ട. സദ്യയാണ് ചെയ്യുന്നത്.
3D.
എവിടെ?
എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട്?
നല്ല ചോറാണ്.
അടിപൊളി ചോറല്ലേ?
നല്ല സാമ്പാർ.
ഫൈസലിന്റെ അഭിപ്രായത്തിൽ എന്താണ്?
നല്ല സൂപ്പർ.
ഇറച്ചിക്കറി. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ ഭക്ഷണം ഉണ്ടെങ്കിൽ കാണുന്ന അടിപൊളി ചോറാണ്, നല്ല ചൂടുള്ള ചോറാണ് തരുന്നത്. അത് കറക്റ്റ് സമയത്തിന് മുമ്പ് തന്നെ സംഭവം ഇവിടെ എത്തൂട്ടാ. ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് തന്നെ ഈ ചൂരൽമലയിൽ ദുരന്തങ്ങൾ മുഖത്ത് പെടാത്ത തൊട്ടരികെ തന്നെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവരുണ്ട്. ബന്നും ചായയും സംഭവങ്ങളും എല്ലാം ഉപ്പുമാവൊക്കെയാണ് രാവിലെ തരുന്നത്.
ബിസ്ക്കറ്റ്,
ബിസ്ക്കറ്റ്, ഒരുപാട് സംഭവങ്ങളാണ് തരുന്നത്. നമുക്കിത് ഭക്ഷണം കഴിക്കാൻ നേരം ഉണ്ടാവുള്ളൂ, തരാം നമുക്ക് സമയം കിട്ടില്ല. അതുപോലെയാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരൊക്കെ തന്നെ എല്ലാവരും വേണ്ടപ്പെട്ടവരൊക്കെയാണ് ഈ ദുരന്തത്തിൽ പെട്ടിട്ടുള്ളത്. നാസർ ഭായി സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
അടിപൊളി ചോറാണ് കേട്ടാ, സൂപ്പർ ചോറാണ്. അവരാ സാമ്പാർ അയച്ചു നോക്കട്ടെ. കിട്ടിയേ കിട്ടിയേക്കട്ടെ.
ഒന്ന് അഴിച്ച് കഴിയുമെന്ന്. സാമ്പാറിന്റെ കിറ്റ് പൊട്ടിക്കാൻ ദൂരം നേരം ഇങ്ങനെ
സാമ്പാർ അയക്കണ ഒഴിക്കണിട്ടാ ചോറിൽ. ആ, കണ്ടിട്ട് നല്ല സൂപ്പർ സാമ്പാറാണ് കേട്ടാ.
നമ്മിപ്പോൾ ബെയിലി ബ്രിഡ്ജിൽ മുകളിൽ കൂടെയാണ് നമ്മ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ തെരച്ചിലുകളൊക്കെ ഒരു ഇതൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ടാസ്ക് ഇവിടെ കഴിയുകയാണ്. പിന്നെ അടുത്ത ടീം വന്നിട്ടുണ്ട്. അവർ ആത്മാർത്ഥമായിരുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വെള്ളം വേണോ? വെള്ളം വേണോ?
Thank you. വരുന്ന സമയത്ത് ഒരു മിഠായി തന്നിട്ടുണ്ട് കേട്ടോ. മിഠായിയൊക്കെ തന്നിട്ടാണ് നമ്മളെ പറഞ്ഞേക്കുന്നത്.